സർക്കാരിൻ്റെ നാലാം വർഷ ആഘോഷ പരിപാടികൾ വമ്പൻ ഹിറ്റാകും, ഒരു സംശയവും വേണ്ട. എന്തുകൊണ്ടെന്നല്ലേ? ദേ ആ ബഹിഷ്കരണ വാചകം ഒന്ന് കേട്ടെ.
കോടികൾ കൊടുക്കാനുള്ള സർക്കാർ എന്നിട്ട് ആഘോഷിക്കുകയാണ്. ഇവർക്ക് ആഘോഷിക്കാൻ ഒരവകാശമില്ല. ഞങ്ങൾ പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പ്രതിപക്ഷം ഈ നാലാം വാർഷിക ആഘോഷങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഉദ്ഘാടനങ്ങളിലോ ചടങ്ങുകളിലോ എം പിമാർക്കും എം എൽ എമാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്കും പങ്കെടുക്കുക. കാരണം അവരുടെ കൂടി അധ്വാനത്തിൻ്റെ ഫലമാണ്. അല്ലാതെയുള്ള എല്ലാ വാർഷിക ആഘോഷ പരിപാടികളിൽ നിന്നും പൂർണ്ണമായി ബഹിഷ്കരിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾ അറിയിക്കുന്നു.
കേരളത്തിൻ്റെ ഔദ്യോഗിക എരണക്കേട് സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തിൽ ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ എരണക്കേട് എവിടെയൊക്കെ ബഹിഷ്കരണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ അതെല്ലാം വമ്പൻ ഹിറ്റായ ചരിത്രമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇത് പങ്കെടുക്കുമോ പങ്കെടുക്കുമോ എന്ന ആശങ്കയായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ ഒരു എരണക്കേടല്ലേ, വിളിക്കാതിരിക്കാൻ പറ്റുമല്ലോ? വിളിക്കേണ്ടി വരുമല്ലോ. ഈ എരണക്കേട് വന്നു കഴിഞ്ഞാൽ ആ പരിപാടി കുളമാകും, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുഴുവൻ ശനി ദശയാകും. അപ്പോൾ എങ്ങനെ ഒഴിവാക്കും എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വമേധയാ തന്നെ ഒന്ന് മാപ്രാ കോലുകൾക്ക് മുന്നിൽ ഇന്ന് ഒരു വിഷയവും അവതരിപ്പിക്കാനില്ലാത്തത് കൊണ്ട് വന്നൊരു ബഹിഷ്കരണ ഡയലോഗ് അടിച്ചു. എന്നിട്ട് ആ ബഹിഷ്കരണ ഡയലോഗിൻ്റെ ഇടയിൽ ഒരു കോമഡി കൂടിയുണ്ട്. കാര്യം ഈ നൂറുദിന കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനമുണ്ടല്ലോ, ആ പരിപാടി നിയോജക മണ്ഡല അടിസ്ഥാനത്തിലോ പഞ്ചായത്തിലോ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പങ്കെടുക്കാം. പിന്നെ എന്ത് ബഹിഷ്കരണം? ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ പോലും കോൺഗ്രസ്സുകാർ പങ്കെടുക്കാൻ പാടില്ല. പക്ഷെ ഇത് അവരവരെ മണ്ഡലത്തിൽ നടക്കുന്ന പരിപാടി പങ്കെടുത്തോ, അല്ലാതെ വേറെ ഒരു പരിപാടിയിലും പങ്കെടുക്കരുത്. വേറെ ഏത് പരിപാടിയിലാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്? നാലാം വർഷം സർക്കാർ ആഘോഷിക്കുമ്പോൾ പൂച്ചയ്ക്ക് എന്തിനാണ് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം? അതായത് സർക്കാരിൻ്റെ ഭാഗമല്ല സതീശൻ. സതീശൻ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ നേതാവാണ്. അതായത് തോറ്റ് തുന്നമ്പാടി പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ നേതാവാണ്. അവർക്ക് ഈ സർക്കാരിൻ്റെ പ്രതിനിധികൾ ചേർന്നൊരു ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ വേണമെങ്കിൽ വന്ന് പങ്കെടുത്തിട്ട് പോകാം, ഒരു നിർബന്ധവും ഇല്ല. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സതീശൻ ബഹിഷ്കരിച്ചു എന്ന് കരുതിക്കൊണ്ട് ഇതിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ സർക്കാരിന് ഈ ആഘോഷ പരിപാടികൾ നടത്താൻ പാടില്ല എന്നതിൻ്റെ പേരിൽ ഇതേ വാർത്താ സമ്മേളനത്തിൽ പഴയ സി ഡി ഒന്നുകൂടി പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പഴയ സി ഡി പ്ലേ ചെയ്യുമ്പോഴും വികാരമോ സഹതാപമോ നേരത്തെ വരുന്നത് പോലെ വരാത്തത് തന്നെ ഇപ്പോൾ പറയാനൊന്നുമില്ല. പഴയ കാര്യങ്ങൾ വീണ്ടും ഇങ്ങനെ ഡയലോഗ് അടിക്കാമെന്നതിനപ്പുറം ഒരൊറ്റ വാചകങ്ങൾ പോലും സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറയാൻ ഇല്ലാത്ത തരത്തിലേക്ക് സതീശൻ്റെയൊക്കെ വായടപ്പിച്ചുകൊണ്ടാണ് നാലാം വാർഷിക ആഘോഷത്തിലേക്ക് സർക്കാർ കടക്കുന്നത്.
അതിലേക്ക് പ്രതിപക്ഷം വന്നില്ലെന്ന് കരുതി ആഘോഷമൊന്നും മാറ്റിവെക്കാൻ പോകുന്നില്ല പൊന്ന് സതീശ. നല്ല അന്തസ്സായിട്ടും നല്ല ആഘോഷപൂർവ്വവും ഈ സർക്കാരിൻ്റെ നാലാം വാർഷികവും പിണറായി ഗവൺമെന്റിന്റെ ഒൻപതാം വാർഷികവും നല്ല അന്തസ്സായിട്ട് ആഘോഷിക്കാം. സതീശൻ ആ സന്ദർഭത്തിൽ എങ്ങും പോവില്ല, വീട്ടിലിരുന്ന് ടി വി ഓൺ ചെയ്തത് കണ്ട് കൊതി പിടിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സതീശൻ വരാതിരിക്കുന്നതാണ് ആ പരിപാടിക്ക് എന്തുകൊണ്ടും അഭികാമ്യം. കേരളത്തിന്റെ വലിയ ഇരണക്കേടായിട്ടുള്ള വ്യക്തി സ്വയം പ്രഖ്യാപിച്ച് മാറി നിന്നിട്ടുള്ള ഇടങ്ങളിലെല്ലാം സർക്കാരിന് മുഖമുദ്രയായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ ഔദ്യോഗിക വിവരക്കേട് ഈ തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ ഇടതുപക്ഷ കേന്ദ്രങ്ങളിലെല്ലാം കൂട്ട കയ്യടിയും ആഹ്ലാദ പ്രകടനമാണ്. കാര്യം ആ ഇരണക്കേട് വരുന്നില്ലല്ലോ, കാര്യങ്ങളെല്ലാം ശുഭമായി തീരുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ ഇടത് ക്യാമ്പുകളിൽ ഉണ്ടായിരിക്കുന്നത്.